ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പൊതുദർശനം ഇന്ന് രാത്രിയോടെ അവസാനിക്കും. പൊതുദർശനം ആരംഭിച്ച ബുധനാഴ്ച മുതൽ മൂന്ന് ദിവസം കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് vatican ഇലേക്ക് ഒഴുകിയെത്തിയത്. സംസ്കാരം പ്രമാണിച്ച് നാളെ ഇന്ത്യയിൽ ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. റോമിലെത്തുന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമു vatican ഇലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ മാർപ്പാപ്പയ്ക്ക് ആദരാഞ്ജലി അർപ്പിക്കും. vatican ഇൽ നിന്ന് പി ആർ സുനിൽ നമുക്കൊപ്പം. പി ആർ സുനിൽ, ലോകമെമ്പാടും നിന്ന് മാർപ്പാപ്പയെ അവസാനമായി ഒരു നോക്ക് കാണാൻ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്ന മണിക്കൂറുകളാണ് ഇപ്പോൾ പിന്നിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എത്ര മണിവരെയാണ് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ, ശ്രദ്ധാഞ്ജലി അർപ്പിക്കാൻ ആളുകൾക്ക് അവസരമുണ്ടാവുക?
Sujaya, ഞാനിപ്പോൾ നിൽക്കുന്നത് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ഏറ്റവും പ്രസിദ്ധമായ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ചത്തുരത്തിലാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ലക്ഷക്കണക്കിന് മനുഷ്യരാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവരുടെ പ്രിയപ്പെട്ട പാപ്പയെ അവസാനമായി കാണാനായി ഈ ഒരു സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് മണിക്കൂറുകൾ ഇങ്ങനെ കാത്തു നിന്നാണ് ഇവർ പാപ്പയെ അവസാനമായി ഒരു നോക്ക് കണ്ട് ആദരമർപ്പിക്കാനായി കാത്തു നിൽക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഒരുപാട് പേരുണ്ട്. നമ്മുടെ ക്യാമറ ഈ വശത്തേക്ക് തിരിച്ചാൽ നീണ്ട നിരയാണ്, അതിരാവിലെ മുതൽ തുടങ്ങുന്ന നിരയാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി പൊതുദർശനം അവസാനിക്കും. ഇപ്പോൾ ഇവിടെ സമയം ഉച്ചയ്ക്ക് ഒന്നര മണിയാണ്. അപ്പോൾ വൈകിട്ട് അഞ്ചു മണിയോടുകൂടി ഈ ഒരു പൊതുദർശനം അവസാനിക്കും. രാത്രി നീളെ പൊതുദർശനം സമയം നീണ്ട ഒരു കാഴ്ചയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ അത്രയും ആളുകളാണ് ഏതായാലും ഫ്രാൻസിസ് പാപ്പയെ അവസാനമായി കാണാനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ ഫ്രാൻസിസ് മാർപ്പാപ്പ അന്ത്യയാത്രയ്ക്കായി ഒരുങ്ങുകയാണ്. നാളെ ഈ ചത്തുരത്തിൽ രാവിലെ ഇവിടെ സമയം പത്ത് മണിക്കാണ് അവസാന ശുശ്രൂഷ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുന്നത്. പിന്നീട് ഈ ഒരു സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ നിന്ന് അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം ഇവിടെ നിന്ന് നാല് കിലോമീറ്റർ അകലെയുള്ള മേരി മേജർ ബസലിക്കയിലായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. അവിടെ തന്നെ സംസ്കരിക്കണം എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആഗ്രഹിച്ചിരുന്നു. ഏതായാലും ആ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിന്റെ സംസ്കാരം നടക്കുക ഈ മേജർ മേരി ബസലിക്കയിലായിരിക്കും. ഏതായാലും കരുണയുടെ പാപ്പ എന്നാണ് മാർപ്പാപ്പ അറിയപ്പെടുന്നത്. അസമത്വത്തിന്റെ പെരുകലായിരുന്ന ഫ്രാൻസിസ് പാപ്പയെ വിഷമിപ്പിച്ചിരുന്ന വലിയൊരു പ്രതിസന്ധി ഈ ഒരു അസമത്വമായിരുന്നു. മുതലാളിത്തം എന്ന ഗ്ലാസ് നിറഞ്ഞൊഴുകുമ്പോഴും നിറഞ്ഞൊഴുകുമെന്ന് കരുതിയവരോട് ഗ്ലാസ് അനുദിനം വലുതായിക്കൊണ്ടിരിക്കുകയാണെന്നും അതിന്റെ നിറഞ്ഞൊഴുകൽ ഒരു സങ്കല്പമാണെന്നും ചൂണ്ടിക്കാട്ടാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു മടിയും കാണിച്ചിട്ടില്ല. കരുണയും സ്നേഹവുമാണ് ഏറ്റവും വലുത് ലോകത്തെല്ലാറ്റിനും മീതെ നിലനിൽക്കുന്നത് എന്ന് ജീവിതം കൊണ്ട് തെളിയിച്ച ഒരു വലിയ മഹത് വ്യക്തിത്വം തന്നെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ.
പി ആർ സുനിൽ, ഇപ്പോൾ vatican ഇൽ അദ്ദേഹത്തിന്റെ ഭൗതിക ദേഹത്തിന് മീറ്ററുകൾ മാത്രം മാറിയാണ് സുനിൽ ഇപ്പോൾ നിൽക്കുന്നത്.
ഏതായാലും അദ്ദേഹത്തിനെ കത്തോലിക്കാ സഭയിലാകെ
അവിടെ ആകെ ആ ചത്വരവും അതുപോലെ തന്നെ ബസിലിക്കയുടെ മുൻഭാഗം ആകെ നിറഞ്ഞു കവിഞ്ഞ ആളുകൾ നിൽക്കുകയാണ്. നമ്മളിപ്പോൾ നിരവധി ആളുകളെ നമുക്ക് കാണാം. കേരളത്തിൽ നിന്നടക്കം നിരവധി ആളുകൾ അവിടേക്ക് എത്തണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എം പിമാരടക്കം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നിരവധി പേരെ നമുക്ക് കാണാം, മലയാളികളടക്കമുണ്ടല്ലേ?
ആ സുജയ, തീർച്ചയായും ഒരുപാട് മലയാളികളുണ്ട്. ഇന്നിപ്പോൾ നേരത്തെ സുജയ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രതിനിധിയായി രാഷ്ട്രപതി ദ്രൗപദി മുർമു എത്തുന്നു, കേന്ദ്രമന്ത്രി കിരൺ റിജിജു എത്തുന്നു, ലോക നേതാക്കൾ എത്തുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ള ലോക നേതാക്കൾ ഇറ്റലിയിലേക്ക് വരികയാണ്, ഈ vatican ഇലേക്ക് വരികയാണ്. അങ്ങനെ ഈ ഒരു പോപ്പിന്റെ അവസാന നിമിഷത്തിന് സാക്ഷിയാകാൻ ലോകത്തിൽ നിന്ന് വലിയ ലോക നേതാക്കളൊക്കെ തന്നെ എത്തുകയാണ്. അതായത് മലയാളികളെയൊക്കെ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഇപ്പോൾ നമ്മുടെ ക്യാമറാമാൻ നന്ദു പേരാമ്പ്ര ആ ദൃശ്യങ്ങൾ കാണിക്കും. ഏതായാലും അവർ നമ്മളോട് സംസാരിക്കും. ഈ ഒരു വരി നിന്ന് ഇവർക്ക് നമ്മളുടെ അടുത്തേക്ക് വരേണ്ടതുണ്ട്. വലിയ തിരക്കാണ് ഇവിടെയുള്ളത്. അങ്ങനെ വലിയ ജനസാഗരം തന്നെയാണ് ഏതായാലും ഈ ഒരു സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ഈ ഒരു ചത്തുരത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഒരുപാട് ആളുകൾ ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നു. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. മാധ്യമങ്ങളും ഏതാണ്ട് ആയിരക്കണക്കിന് മാധ്യമങ്ങളാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ഒരു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഈ സംസ്കാര ചടങ്ങ് റിപ്പോർട്ട് ചെയ്യാനായി നമ്മളെപ്പോലെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. മാധ്യമങ്ങൾക്കൊക്കെ തന്നെ നിൽക്കാനായി പ്രത്യേക സ്ഥല സംവിധാനങ്ങളൊക്കെ തന്നെ ഇവിടെ ഈ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് മുമ്പിൽ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഇവിടെ എത്തിയ മലയാളികളോടുകൂടി സംസാരിക്കാം. എവിടെ നിന്നാണ് വന്നത്?
തൃശ്ശൂര്, കോട്ടയം, കോഴിക്കോട്, കണ്ണൂര്.
എപ്പോഴാ ഇത് നിങ്ങൾ ഇവിടെ താമസിക്കുന്നതാണ് അല്ലെ?
ഞങ്ങൾ ഇറ്റലിയില് താമസം.
ഇവിടെ എത്ര മലയാളികളുണ്ട്?
അതെ, ഇവിടെ
ഇവിടെ ഒരുപാട് മലയാളീസ് ഉണ്ട്. ഉം.
എന്നാണ് ആദ്യമായിട്ട് ഇവിടെ വരുന്നത്? ഈ
അല്ല, ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്.
പിതാവിനെ
ഇപ്പൊ ഇത് ഇന്നിപ്പം മർ- ഉം,
പോപ്പിനെ കാണാനായി.
ഇന്ന് വരണം.
കാണാനായിട്ട് ഇന്ന് വരുന്നു. ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്.
ഇവിടെ എങ്ങനെയുണ്ട്? ഒരുപാട് തിരക്കായല്ലോ ഇപ്പോൾ, ഒരു ഒത്തിരി ആളുകൾ വന്നു തുടങ്ങി.
നല്ല തിരക്കുണ്ട്, പുറത്തേക്കൊക്കെ നല്ല വരിയുണ്ട്. ഞങ്ങളിവിടെ പന്ത്രണ്ട് മണിക്ക് വരിയിൽ കയറിയിട്ടുള്ളതാ.
പന്ത്രണ്ട് മണിക്ക് വരെ, ഇപ്പൊ ഇവിടെ ഒന്നര മണി കഴിഞ്ഞു. ഏതാണ്ട് ഒന്നര മണിക്കൂർ നിങ്ങൾ കാത്തു നിന്നു അല്ലേ? എന്താ പേരെന്താ?
ജിൻസി,
നാട്ടിലെവിടെയാ?
കൊടകര.
എത്ര എത്ര വർഷമായി ഇവിടെ?
ഇവിടെ ഒരു വർഷം.
ഓക്കെ, എന്താ പേരെന്താ?
പേര് ഡാനി.
ഡാനി.
ആ, സ്ഥലം പാലക്കാട്.
ആ, പാലക്കാട്ടാ.
അതെ അതെ.
ഓ അത് ശരി. കുറെ മണിക്കൂറായില്ലേ കാത്തു നിൽക്കാൻ?
അതായത് ഒരു രണ്ട് മൂന്ന് മണിക്കൂറായി.
ഇന്ന് അവസാന ദിവസമാണല്ലോ പൊതുദർശനം അല്ലേ?
ഏഴ് മണി വരെ ഉള്ളൂ.
പേര് സോണി, കോട്ടയം.
എങ്ങനെ തോന്നുന്നു ഈ ഒരു നിമിഷം?
ഓ, ഞങ്ങൾ മാർപ്പാപ്പയെ കാണാനായിട്ട് കുറെ മണിക്കൂറുകളായിട്ട് കാത്തു നിൽക്കുകയാണ്. നല്ല പാപ്പായെ കാണണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി വരികയാണ്.
ആ സുജയ, അതാണ് മലയാളികൾ ഒരുപാട് പേരുണ്ട്, മലയാളികളല്ലാത്ത ഒരുപാട് പേരുമുണ്ട്, വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയ പ്രതിനിധികളുണ്ട്. Are you from?
ആ ആ ഏതായാലും നമുക്ക് അവരോടൊക്കെ ഇനിയും സംസാരിക്കാം. ഏതായാലും നമ്മളിവിടെ സജീവമായിട്ടുണ്ട്. നാളെ രാവിലെ ഇവിടുത്തെ സമയം പത്ത് മണിക്കാണ് ഈ ഒരു സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കാൻ പോകുന്നത്. ഏതായാലും ലോക നേതാക്കളുടെയൊക്കെ തന്നെ വലിയ നിരയുണ്ട് വത്തിക്കാനിലേക്ക്, വലിയ സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. നാളെ രാവിലെ പത്ത് മണിക്ക് ശുശ്രൂഷ ഇവിടെ ആരംഭിക്കും. അതിനുശേഷം പിന്നീട് വിലാപയാത്രയായിട്ടായിരിക്കും ഫ്രാൻസിസ് പാപ്പയുടെ മൃതദേഹം ഇവിടെ നിന്ന് മേരി മേജർ മേരി ബസലിക്കയിലേക്ക് കൊണ്ടുപോവുക. താൻ എവിടെയാണോ എല്ലാ ദിവസവും മുട്ടുകുത്തുന്നത് അവിടെ തന്നെ തന്റെ സംസ്കാരം നടത്തണം എന്നതായിരുന്നു ഫ്രാൻസിസ് പാപ്പയുടെ ആഗ്രഹം. സംസ്കാര ചടങ്ങുകൾ ലളിതമായിരിക്കണം എന്നുകൂടി അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഏതായാലും അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം എങ്ങനെയൊക്കെയാണോ ആഗ്രഹിച്ചത് ആ ഒരു ആഗ്രഹത്തിനനുസരിച്ച്, അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിനനുസരിച്ച് സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കാനുള്ള നടപടികൾ തന്നെയാണ് ഏതായാലും ഇപ്പോൾ വത്തിക്കാനിൽ പുരോഗമിക്കുന്നത്.
അതും നമുക്ക് വിശദമായി തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. വത്തിക്കാനിൽ നിന്ന് തത്സമയ റിപ്പോർട്ടുകളുമായി റിപ്പോർട്ടറിന്റെ വിപുലമായ വാർത്താ സംഘമാണ് അവിടെ ഉണ്ടാവുക.
sujaya.
പി ആർ സുനിലിന്റെ നേതൃത്വത്തിൽ പി ആർ സുനിലും ഒപ്പം നന്ദു പേരാമ്പ്ര എന്ന ഞങ്ങളുടെ വീഡിയോ ജേർണലിസ്റ്റുമാണ് വത്തിക്കാനിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് ഇപ്പോൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.